നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി പിടിയിലായി. കണ്ണൂർ നഗരത്തിൽ നിന്ന് തന്നെയാണ് ഇയാൾ പിടിയിലായത്. തളാക്കിലെ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന നിലയിലായിരുന്നു ഇയാളെ പിടികൂടിയത്. ഇയാൾ ഓടിക്കേറിയ വീടിനകത്ത് ഇയാൾ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന വിവരം കിട്ടിയതിനെ തുടർന്നായിരുന്നു പോലീസ് ഇവിടേക്ക് എത്തുകയും പിന്നീട് പിടിയിലാവുകയും ചെയ്തത്. സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിനെ തുടർന്ന് ട്രെയിനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും വ്യാപക പരിശോധനകൾ നടത്തിയിരുന്നു. ഇയാൾ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് മോഷണം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ മുൻപ് നടത്തിയിരുന്നു എന്ന സാഹചര്യത്തിലായിരുന്നു റെയിൽവേ അടക്കം പോലീസ് കർശന പരിശോധന ശക്തമാക്കിയത്. സംസ്ഥാനത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. റെയിൽവേ പ്രോട്ടോകോൾ ഫോഴ്സും ലോക്കൽ പോലീസും സംയുക്തമായാണ് പരിശോധനകൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്നത്. ഇതിനിടയിലാണ് ഇയാൾ തലാക്കിലെ വീട്ടിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന രീതിക്ക് സന്ദേശം ലഭിക്കുകയും പോലീസ് ഇവിടേക്ക് എത്തുകയും ഇയാളെ പിടികൂടുകയും ചെയ്തത്. ഇയാളെ കാണാനില്ല എന്ന വിവരം ലഭിച്ചത് രാവിലെ ഏഴ് മണിക്കാണെന്നാണ് കോഴിക്കോട് നിന്നുള്ള R P F head constable Rajith Kumar അറിയിച്ചിരുന്നത്. അതിനുശേഷം വന്ന മൂന്ന് ട്രെയിനുകളടക്കം പരിശോധിച്ചിരുന്നു. പ്ലാറ്റ്ഫോമുകൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടത്തിയിരുന്നു. ബലാത്സംഗ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്ന ഗോവിന്ദച്ചാമി ഒരു തരത്തിലുമുള്ള പശ്ചാത്താപമോ മറ്റോ ഇല്ലാത്തയാളാണെന്നാണ് മുൻ jail D I G Santhosh അടക്കം പറഞ്ഞിരുന്നത്. ഒരു തരത്തിലുമുള്ള നവീകരണം സംഭവിക്കാത്ത, തിരുത്തലിന് വിധേയനാകാത്ത തടവ് പുള്ളികൾ ജയിലിലുണ്ടെന്നതും അതിലൊരാളാണ് ഗോവിന്ദച്ചാമി എന്നുമാണ് സന്തോഷ് പറഞ്ഞത്. സെല്ലിനുള്ളിൽ തന്നെ മലമൂത്ര വിസർജനം അടക്കം നടത്തി ജയിൽ ഉദ്യോഗസ്ഥരെ മറ്റും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ഈ ഗോവിന്ദച്ചാമിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഗോവിന്ദച്ചാമി ഉൾപ്പെടെയുള്ളവർ വൃത്തികേടാക്കുന്ന സെൽ വൃത്തിയാക്കേണ്ട ചുമതല ചാർജുള്ള ഉദ്യോഗസ്ഥന്റേതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കറുത്ത പാന്റും കറുത്ത ഷർട്ടും ധരിച്ചയാളെ കണ്ടെന്ന ഒരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് ഇയാളെ കണ്ടെത്തിയിരിക്കുന്നത്. ഡി സി സി ഓഫീസ് പ്രവർത്തിക്കുന്ന തളാപ്പ് ഭാഗത്തെ ഒരു വീട്ടിൽ നിന്നായിരുന്നു ഇയാളെ പിടികൂടിയത്. ഈ ഭാഗത്ത് ഇയാളെ പുലർച്ചെ കണ്ടയാൾ നൽകിയ നിർണായക വിവരമാണ് ഈ അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടാക്കിയത്. തിരച്ചിലിനായി എത്തിച്ച പോലീസ് നായയെയും ഇതേ ഭാഗത്തേക്കാണ് നീങ്ങിയത്. ഇയാളെ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഉടൻ കൊണ്ടുവരും. കോളിളക്കം സൃഷ്ടിച്ച സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ്. അതീവ സുരക്ഷാ സജ്ജീകരണങ്ങളുള്ള ജയിലിൽ തനിച്ച് പാർപ്പിച്ചിരുന്ന സെല്ലിലെ അഴികൾ മുറിച്ചായിരുന്നു ഇയാൾ പുറത്തു കടന്നത്. അലക്കുവാൻ വെച്ചിരുന്ന തുണികൾ കൂട്ടിക്കെട്ടി കയർ പോലെയാക്കി. പിന്നീട് മതിലിന് മുകളിലുള്ള ഫെൻസിങ്ങിൽ തുണി കുരുക്കി. അതേ തുണി ഉപയോഗിച്ച് ഇയാൾ മതിലിൽ നിന്ന് താഴേക്കിറങ്ങുകയും ചെയ്തു. ഈ സമയത്ത് പുറത്തുനിന്നും ഇയാൾക്ക് സഹായം ലഭിച്ചിരുന്നു. ഇതിന്റെ എല്ലാം ദൃശ്യങ്ങൾ സി സി ടി വിയിലുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥർ വിവരമറിഞ്ഞത് രാവിലെ അഞ്ചു മണിയോടെയാണ്. സെല്ലിനകത്ത് ഇയാളില്ലെന്ന് കണ്ട് ജയിൽ പരിസരത്ത് ഇയാളെ ഉദ്യോഗസ്ഥർ തിരഞ്ഞു നടന്നു. അപ്പോഴേക്കും കൊടും കുറ്റവാളി ജയിലിന് പുറത്തു കടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു എന്നതാണ് വ്യക്തമായത്. ശേഷം ഏഴ് മണിയോടെയാണ് പ്രതി ജയിൽ ചാടിയെന്ന വിവരം ജയിൽ അധികൃതർ പോലീസിനെ അറിയിക്കുന്നത്. ഇതോടെയാണ് ജയിലിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ പത്ത് മണിയോടെയാണ് ഇയാൾ തലാപ്പിലെ വീട്ടിൽ നിന്ന് പിടിയിലായി എന്ന നിർണായക വിവരവും പുറത്തുവരുന്നത്. ജയിൽ അധികൃതർ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. സെൻട്രൽ ജയിൽ ചാടി ഗോവിന്ദച്ചാമി പുറത്തു കടന്നത് എങ്ങനെയാണെന്നതാണ് അവ്യക്തമായി തുടരുന്നത്. ജയിൽ വളപ്പിനുള്ളിൽ ഇയാൾ ഇല്ല എന്ന് അധികൃതർ ഉറപ്പാക്കിയിരുന്നു. തുടർന്നാണ് പോലീസിൽ വിവരം അറിയിച്ചത്.
തമിഴ്നാട് വിരുദാചലം സ്വദേശിയാണ് ഗോവിന്ദച്ചാമി. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് പോലീസ് രേഖകളിൽ കേസുണ്ട്. മോഷണ കേസുകളും പ്രതിയാണ് ഇയാൾ. സെൻട്രൽ ജയിൽ കൊടുംകുറ്റവാളികൾക്കുള്ള അറുപത്തെട്ട് സെല്ലുകൾ ഉൾപ്പെട്ട പത്താം ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത്. അതീവ സുരക്ഷാ ജയിലായ ഇവിടെ നാല് ഉപബ്ലോക്കുകളാണ് ഉള്ളത്. അതിൽ ബി ബ്ലോക്കിലായിരുന്നു ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. അതീവ സുരക്ഷാ ജയിലിന് ഒരു ചെറു മതിലുണ്ട്. അത് കഴിഞ്ഞ് ക്വാറന്റൈൻ മേഖലയിൽ വലിയ മതിലിന് ആറ് മീറ്റർ ഉയരവുമുണ്ട്. അതിനു മുകളിലെ ഒന്നര മീറ്റർ ഫെൻസിംഗും കടന്നെത്തുന്നത് നേരെ ദേശീയപാതയുടെ ഭാഗത്തേക്കാണ്. ഓരോ ഉപബ്ലോക്കിലും ഓരോ ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുണ്ട്. രണ്ടുപേർ ടവറിലും രണ്ടുപേർ സി സി ടി വി നിരീക്ഷിക്കുവാനും നിയോഗിച്ചിരുന്നു. കൂടാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപും ഒരു മണിക്ക് ശേഷം ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധനയും ഉണ്ടാകാറുണ്ട്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതറിഞ്ഞ സൗമ്യയുടെ അമ്മയടക്കം ഞെട്ടിവിറച്ചു. ഇത്രയും വലിയ ജയിലിൽ നിന്ന് ഇയാൾ എങ്ങനെ ചാടി? തന്റെ ശരീരം വിറയ്ക്കുന്നുവെന്നും എത്രയും പെട്ടെന്ന് അവനെ പിടിക്കണമെന്നും സൗമ്യയുടെ അമ്മ പ്രതികരിച്ചു. പുറത്തുനിന്ന് സഹായം ലഭിക്കാതെ ജയിൽ ചാടുവാൻ കഴിയില്ലെന്നും ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്നും അടക്കം അമ്മ കുറ്റപ്പെടുത്തിയിരുന്നു. ബന്ധുക്കളും മറ്റും പറഞ്ഞായിരുന്നു ഇയാൾ ജയിൽ ചാടിയ വിവരം അമ്മ അറിഞ്ഞത്. ഇതോടെ ഇവർ ഭയചകിതയായി. ഞാനിത് ഇപ്പോഴാണ് അറിഞ്ഞത്. വീട്ടിൽ ടി വി ഇല്ല. ഇത്രയും വലിയ ജയിൽ അവൻ എങ്ങനെ ചാടി? അതിന് സഹായം ലഭിച്ചിരിക്കുമല്ലോ. എത്രയും പെട്ടെന്ന് ഇവനെ പിടിക്കണം. ജയിൽ അധികൃതർ വിവരമറിയുവാൻ വൈകിയത് കുറ്റകരം. ഒരു പെൺകുട്ടിയെ പിച്ചു ചീന്തിയവനാണ്. ശരീരം വിറച്ചിട്ട് എനിക്കൊന്നും വയ്യ. എത്രയും പെട്ടെന്ന് തന്നെ അവനെ പിടിക്കട്ടെ. നമ്മുടെ പോലീസ് അവനെ പിടിക്കുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. ജയിൽ ജീവനക്കാർക്ക് വീഴ്ചയുണ്ടായി എന്നും ആ അമ്മ പ്രതികരിച്ചിരുന്നു. ആ അമ്മയുടെ ആ വാക്കുപോലെ തന്നെ നമ്മുടെ പോലീസ് ആ ജയിൽ പുള്ളിയെ പിടിച്ചിരിക്കുന്നു. ആ കൊടും കുറ്റവാളി രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികൾക്കായിരിക്കും ഭീഷണിയായി മാറുക, എത്ര കുടുംബങ്ങൾക്കായിരിക്കും ഭീഷണിയായി മാറുക. എന്നാലും ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുവാൻ സഹായിച്ചവർ ആരൊക്കെയാണ്? ഇനിയും ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ന്യൂസ് ഡെസ്ക് malayalivartha.